അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പം ഇഷ്ടം പോലെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ മക്കളെ ഇന്ന്. അപ്പം നമ്മളെ ചാനൽ പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ പരിപാടികളുണ്ട് നമ്മളെ വീഡിയോയിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് എല്ലാവരും ലൈക്കൊക്കെ അടിച്ചെങ്ങാണ്ട് നമ്മളെ വീഡിയോ കണ്ടു തുടങ്ങിക്കോളിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ എന്നും ചെയ്യണ പോലെ തന്നെ കലത്തപ്പം ചൂടാണ്. അപ്പോൾ അതിന് കുക്കറൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ചിക്കണ്. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിക്കണം. പിന്നെ നമ്മൾ അരിയൊക്കെ അരച്ച് ശർക്കര പാനിയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിക്കണ്. ഇനി ഇത് മൂത്ത് വന്നാൽ നമുക്ക് നമ്മൾ അരിനായിക്ക് ഒഴിച്ച് കൊടുക്കേണ്ട താമസമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിലിപ്പം കുറച്ച് വെള്ളം വെച്ചിക്കണ്. നമ്മൾ പൊരിച്ച പത്തിരിക്കില്ല, അതിക്കില്ല ഉള്ളി തൊലി പൊളിച്ച് ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോ സബ്സ്ക്രൈബേഴ്സോളം സംശയങ്ങളൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അതിലൊരു സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറഞ്ഞു, അതിക്ക് ഉള്ളി ഇടണ്ട, തേങ്ങ ഇടണ്ട, സ്ഥിരം അവരുണ്ടാക്കി കൊടുക്കണതാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അത്രയും സമയം ലാഭം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ കൂടെ അതിന് അതിട്ട് ഇത് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ല എന്നു എനിക്കത് ശേലമായതുകൊണ്ട് അത് കഴിയണില്ല കേട്ടോ. അതുകൊണ്ട് മാറ്റി പിടിക്കാൻ കഴിയണില്ല. അപ്പോൾ നമ്മളെ പത്തിരിക്കൊന്നും ഇതുവരെ ആരും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞത്. പിന്നെ നമ്മളിപ്പോൾ പിടിച്ചതിൻ്റെ ചേരുവകൾ മാറ്റണ്ട വിചാരിച്ച് ഞാൻ വീണ്ടും അതേപോലെ തന്നെ ഞാൻ ഇത്രയും കാലം ചെയ്ത പോലെ തന്നെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പം ഞാനെനിക്ക് ചെറിയുള്ളി തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പം നമ്മളെ കുക്കർക്ക് ഇതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അപ്പുറത്തെ അടുപ്പ് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇപ്പുറത്തേക്ക് നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള വെള്ളം വെച്ചിരിക്കണം. അതിൽ തേങ്ങ ചിരവി വെച്ചതാണ് കണ്ടത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ പാകം നോക്കിയിട്ട് നമുക്ക് നല്ലോണം തിളച്ച് മറിഞ്ഞതിന് ശേഷം നമ്മളെ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഉപ്പ് ഉണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തീയൊക്കെ ഒന്ന് മൂട്ടിയെടുക്കണം. അപ്പോൾ കുറച്ച് വെണ്ണൂറൊക്കെ ഒന്ന് കോരിയെടുക്കട്ടെ ആദ്യം അടുപ്പിന്ന്. അപ്പോൾ എല്ലാവരും എന്നോട് ചിരട്ട കത്തിക്കരുത് ചിരട്ട കത്തിക്കരുത് പറയലുണ്ട് കേട്ടോ കമൻറ്റിൽ. ആലുവടുപ്പിൽ ചിരട്ട കത്തിച്ചാൽ അടുപ്പ് പൊളിഞ്ഞു പോകുന്നൊക്കെ പറയുന്നത് സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഞാൻ ചിരട്ട കത്തിക്കൂട്ടോ. നമുക്ക് പിന്നെ ചിരട്ട ഇഷ്ടം പോലെ എന്നും തേങ്ങ ചിരവുമ്പോൾ ഇഷ്ടം പോലെ ചിരട്ട ഉണ്ടാവും. പിന്നെ ഈ പിന്നെ അർജൻറ്റാകുമ്പോൾ ചിരട്ടൊക്കെ ഉണ്ട് കത്തിപ്പിടിച്ച്. ഞാൻ ആദ്യം തന്നെ ഒരു നാലഞ്ച് ചിരട്ടയാണ് കേട്ടോ നമ്മളെ അടുപ്പൊക്കെ ഇടുക. എന്നിട്ട് അതിൻ്റെ മേലെ ചുള്ളി പൊട്ടിച്ചിട്ട് പേപ്പറൊക്കെ വെച്ച് കത്തിച്ച് അങ്ങനെയാണ് കേട്ടോ കത്തിച്ചെടുക്കൽ. അപ്പോൾ കുറച്ചാണ് കത്തുമ്പോൾ തന്നെ ആ ചിരട്ടമ്മയും കത്തിപ്പൊടുക്കും. അപ്പോൾ തന്നെ നമ്മളെ ചട്ടിയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. വെറും വിറക് വെച്ച് ഫസ്റ്റ് തന്നെ ഈ ആലുവടുപ്പിലാകുമ്പോൾ നന്നായിട്ട് ഇങ്ങോട്ട് കത്തി വരില്ല കേട്ടോ. ഒരു പഴയ കുട്ടികളെ നോട്ട്ബുക്ക് ഇതിനായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കാണ്. എന്നിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. ഓലെ പഴയ പേപ്പറുകളും നമ്മൾ പിന്നെ പേപ്പറുകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തീയൊക്കെ നന്നായിട്ട് കത്തിപ്പിടിച്ചിരിക്കണം. അപ്പോൾ പിന്നെ ചട്ടിയൊക്കെ ഒന്ന് കേകി എടുക്കട്ടെ. ചട്ടി ഞാൻ സിങ്കിക്കാണ് വെച്ച് കൊടുത്തേക്കേനും. അപ്പോൾ അതൊക്കെ ഒന്ന് കേകി നന്നായിട്ട് പിന്നെ ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് നമ്മളെ അടുപ്പത്തേക്ക് നമ്മളെ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തിപ്പിടിച്ചിട്ട് അപ്പോത്തിന് ഒന്നായിട്ട് പിന്നെ നല്ലോണം കത്തണുണ്ട് പേപ്പറും ഇതൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മളെ ചട്ടി നല്ലോണം കേകിയിട്ട് നമുക്ക് അടുപ്പത്തേക്കൊന്ന് കൊണ്ടേക്കാനുണ്ട്. അപ്പം ഞാൻ ചട്ടിൻ്റെ അടിഭാഗമൊന്നും അരക്കണില്ല കേട്ടോ. അടിഭാഗമൊക്കെ അരച്ചാൽ മാനം കിട്ടും, നല്ല എണ്ണക്കരി ഉണ്ടാവും, കയ്യിൽ നിന്ന് കരിയൊന്നും പോയി കിട്ടൂല. അപ്പം ഞാൻ വേസ്റ്റ് ബക്കറ്റ് അവിടെ വെച്ചതിൻ്റെ പേപ്പറുകളൊക്കെ അതിലിട്ടുങ്ങാണ്ടാണ് കേട്ടോ കത്തിക്കണത്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തേക്കണ്. കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് ഓയിലൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തി പിടിച്ചിക്കണ്. അപ്പോൾ അതൊക്കെ അവിടെ ക റെഡി ആയപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഉരുക്കാൻ വേണ്ടി കണ്ട് വെച്ചിരിക്കണം കേട്ടോ. ഇത് നമുക്ക് കുറച്ച് പിന്നെ നെയ്യപ്പം ചുട്ടെടുക്കാനുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ പത്തിരുന്നൂറ് നെയ്യപ്പം ചുട്ടെടുക്കാൻ. അപ്പോൾ അതിന് മാവ് രാവിലെ തന്നെ സുബൈക്ക് തന്നെ ഞാൻ നീച്ചപ്പോൾ കുറച്ച് കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ അപ്പോൾ കുറച്ച് പച്ചരി ഉള്ളതിന് പിന്നെ കുറച്ച് പച്ചരി കൊണ്ടുവന്നതിന് ശേഷമാണ് പിന്നെ വെള്ളത്തിലിട്ടിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി പൊരിച്ചെടുക്കണതിൻ്റെ ഇടയിൽ ആണ് കേട്ടോ ശർക്കരപ്പാനി ഉരുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പണി കഴിഞ്ഞാൽ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അത് റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാനത് ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറേ പൂവടക്കം ഓർഡർ ഉണ്ടായിന്, അതും ഇങ്ങനെ എന്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെ കാണിക്കണത്. എല്ലാം പാടെ വീഡിയോ എടുക്കാൻ സമയമല്ല കേട്ടോ. ഇന്ന് കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിലേറെ ടെൻഷനേക്കാരം. അപ്പം വീഡിയോ നമുക്കൊന്നും പിന്നെ മെയിൻറ്റ് പോകില്ല കേട്ടോ. പിന്നെ അത് തീരണം എന്നുള്ളൊരു മനസ്സിൽ അത് മാത്രമുള്ളൂ ഉണ്ടാവുക. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് വീഡിയോ എടുക്കണതാണ്. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, പൂവട ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അതേമാതിരി പിന്നെ നെയ്യപ്പത്തിന് മാവ് കൂട്ടുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഓട്ടോറിക്ഷക്കൊക്കെ വിളിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഹസ്ബൻഡ് വിളിക്കുന്നുണ്ട്. ഹസ്ബൻഡ് വിളിക്കുന്ന ടൈമുമാണ്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വിളിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനം കൊണ്ടുവരാനുണ്ട് നമുക്ക് നെയ്യപ്പത്തേക്ക്. പിന്നെ കുറച്ചും കൂടി മാവ് കൂട്ടണമെങ്കിൽ ഇല്ല പച്ചരിയും അതേപോലെ ശർക്കര ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണം കേട്ടോ, ഓയിലും. അപ്പോൾ അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ്ട് നമ്മളെ ഓട്ടോറിക്ഷക്കാരനോടൊക്കെ വിളിച്ച് പറയാണ് കേട്ടോ, അത് കടി കൊണ്ടുപോകാൻ വരുമ്പോൾ കൂട്ടത്തിൽ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ബട്ടർ പേപ്പറൊക്കെ തീർന്ന് പോയിക്കണ്. അപ്പോൾ ഞാൻ വാഴൻ്റെ ഇല വെട്ടിയിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നല്ലോണം കഴുകിങ്ങാണ്ട് ഒന്ന് തോത്തി ഉണക്കിയെടുക്കുകയാണ്. നമ്മളെ പൂവടനെ ഇനി നമുക്ക് എണ്ണയിങ്ങാണ്ട് ഇതിലാക്കി കൊടുക്കണം. ഇത് സ്കൂൾക്കുള്ള കടിയാണ് കേട്ടോ. അതുമാതിരി കടിയൊക്കെ കുറച്ച് പൂവടയുണ്ട്. മൊത്തത്തിലൊരു പിന്നെ തൊണ്ണൂറ് പൂവട ഉണ്ട് കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് എണ്ണീറ്റ് ഞാൻ എന്താ നമ്മളെ കടലാസും പെട്ടിക്ക് ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി വെക്കുകയാണ് പൂവടനൊക്കെ. അപ്പോൾ പൂവടൻ്റെ വീഡിയോ ഞാൻ വാട്ടണോ പരത്തണമൊന്നും എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ നെയ്യപ്പം ചുട്ടെടുക്കാനുണ്ട്. ഈ പൂവടൻ്റെ പോലെയല്ല നെയ്യപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഒരു സമാധാനക്കേടാണ്. എന്നുണ്ടാക്കണ കടിയാകുമ്പോൾ എനിക്കത് അത്ര വലിയ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇനി എന്താകും എന്താകും എന്നുള്ള ചിന്തയേക്കാരം. ശരിയാവാത്ത കേടൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇത് ചെയ്യണോൽക്ക് അറിയില്ലേ. അപ്പോൾ എന്നെ വിളിക്കണ ഓരോരുത്തരും ഇങ്ങനെ എന്നോട് പറയലുണ്ട്, ടെൻഷനാണല്ലേ നമുക്ക് കൂടുതലൊന്ന് പറയലുണ്ട്. ഇത് എല്ലാം നമ്മൾ ഏൽക്കും ചെയ്യും. പിന്നെ അത് കൊടുത്ത് ഓരോ അഭിപ്രായം അറിയണത് വരെ നമുക്ക് ടെൻഷനേക്കാരം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ സ്കൂൾക്ക് ആവശ്യത്തിനൊക്കെ ഞാൻ അതിൽ ബോക്സിലാക്കി റെഡിയാക്കി മേലെ ഒരു വാഴൻ്റെ ഇലയും കൂടി വെച്ച് കൊടുത്തേക്കണേ. ബോക്സൊക്കെ റെഡിയാക്കി കണ്ട് അവിടെ വെച്ചേക്കണേ. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മാവാണ് ഞാൻ നെയ്യപ്പത്തിന് കൂട്ടിക്കണത് കേട്ടോ. രണ്ട് ചെമ്പിൽ കൂട്ടിയത്, അതിൽ ഒന്നിലാക്കിങ്ങാണ്ടാണ് മിക്സ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇരുന്നൂറ് നെയ്യപ്പത്തിനില്ലേ മാവാണ് കേട്ടോ ഇത്. ഇത് കറക്റ്റ് ഇതിൽ കുറച്ച് കുറവ് വന്നിരിക്കണം കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറെണ്ണം ഉള്ളൂ കേട്ടോ നമുക്ക് കിട്ടിയത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം, എട്ടെണ്ണത്തിൻ്റെ കുറവ് വന്നിക്കണേ. അപ്പോൾ അതൊക്കെ മാവൊക്കെ കൂട്ടി കറുത്ത എള്ളും നല്ല ജീരകമൊക്കെ ഞാൻ പിന്നെ ഒന്നും കൂടി ഇട്ട് കൊടുത്തിക്കണത്. ഇതിൽ കൂടെ മാവ് കൂട്ടിയപ്പോൾ നമ്മൾ ജീരകവും ഏലക്കായൊക്കെ കൂട്ടി ഇട്ടത് തന്നെയാണ്. അപ്പോൾ മക്കളെ, എൻ്റെ ഫ്രണ്ടിൻ്റെ ശംഖ് വന്നിക്കണിട്ടെന്നും ഇതേപോലെ തന്നെ. ഇപ്പം നമുക്ക് കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഓലെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഓരോ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ ഓരോ വിവരങ്ങൾ അറിഞ്ഞാലൊക്കെ വരും കേട്ടോ. ഇവൾ പിന്നെ എപ്പോഴും നമ്മളടുത്ത് വരലുണ്ട്. പിന്നെ നമ്മൾ തൊട്ട അയൽവാസികളും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ പെരയിൽ എൻ്റെ ചുറ്റുപാടിലെ എല്ലാ അയൽവാസികളും വന്നുങ്ങാണ്ട് എന്നെ ഹെൽപ്പ് ചെയ്തിരിക്കണം കേട്ടോ. ഓലൊക്കെ ഓരോരോ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ എൻ്റെ പണി ഇങ്ങനെ കാണുമ്പോൾ ഓല് ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓരോ അയൽവാസി എനിക്ക് അടിച്ചൊരി തുടച്ച് തന്നിക്കണേ, ഒരാൾ പാത്രം ഫുള്ള് കേകി തന്നിക്കണ്, ഒരാൾ ഇതേപോലെ ഇവളെ ഇവളെ പോലെ നെയ്യപ്പം ചൂടാൻ വേറെ ഒരാളും കൂടി. അങ്ങനെ എല്ലാവരും സഹകരിച്ചു കൊണ്ടാണ് കേട്ടോ നമ്മളവിടെ അൽഹംദുലില്ലാ എന്നും അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. പിന്നെ പറയാനുള്ളത് കരണ്ടില്ല കേട്ടോ മക്കളെ. രാവിലെ ഏഴ് മണിക്കാണ് കരണ്ട് പോയിട്ട് മാവടിക്കാൻ പോലും അരി അരക്കാൻ പോലും കരണ്ടില്ല. മോട്ടറത്തെ വെള്ളം ഫുള്ള് ടാങ്കത്തെ കഴിഞ്ഞിട്ട് സിങ്കത്തെ പൈപ്പ് ഇങ്ങനെ പോയി തുറക്കുക കേട്ടോ. ഇഷ്ടം പോലെ പ്രാവശ്യം സിങ്കത്തെ പൈപ്പ് പോയി തുറക്കണം, വെള്ളം ഇല്ലല്ലോ. വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ എത്ര വെള്ളം വേറെ കൊണ്ടുവന്ന് വെച്ചാലും ആ പിന്നെ സിങ്കത്തെ പൈപ്പ് കയ്യകാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറക്കൽ വരികയാണ്. അപ്പം ഇതാ മാവ് കഴിയണതിനനുസരിച്ച് ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകണുണ്ട്, ചുടുന്നുണ്ട് കേട്ടോ. ഒരു ചട്ടിയിൽ ഒഴിക്കുക, അങ്ങനെ ഷേപ്പ് ആകുമ്പോഴത്തേന് അപ്പുറത്തത്തെ ചട്ടിക്ക് ഇങ്ങനെ കോരിയിടുക. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തൊക്കെയാണ് കേട്ടോ. അത് തന്നെ കുറേ സമയമാണ് കേട്ടോ നെയ്യപ്പം ചുട്ടെടുക്കണമെങ്കിൽ. അപ്പോൾ എല്ലാവരും പാടെ സഹകരിച്ച് അൽഹംദുലില്ലാ റാഹത്തായിട്ട് അതൊക്കെ നമ്മൾ കഴിച്ച് കൂട്ടിക്കണം കേട്ടോ. കറണ്ടില്ലായിട്ട് നല്ലോണം ബുദ്ധിമുട്ടിട്ട് ഒരു തുള്ളി വെള്ളമില്ല. കുറേ രാവിലെ ചെയ്ത പാ പിന്നെ പണി ചെയ്ത പാത്രങ്ങളൊക്കെ പൂവട ഉണ്ടാക്കിയത്, കലത്തപ്പം ഉണ്ടാക്കി, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ അവിടെ കഴുകാൻ കുട്ടികൾ സ്കൂളിൽ പോയത് മദ്രസയിൽ പോയത് ഒക്കെ അടുക്കള ഇങ്ങോട്ട് നിരന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ വരുന്നവർക്കൊക്കെ ഇത് കാണുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ, ഇത്രയും പണി ഇവിടെ കാണുമ്പോൾ. അപ്പോൾ വരുന്നവരൊക്കെ ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ട് പണിയൊക്കെ പെട്ടെന്ന് തീർന്നു കേട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ പാത്രം കഴുകി, ഒരാൾ അടിച്ചൊരി തുടച്ച്, ഒരാൾ നെയ്യപ്പം ചൂടാൻ നിന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു കേക്ക് ഉണ്ടായിന് കേട്ടോ. എന്നിട്ട് ഞാൻ കേക്കിൻ്റെ സ്പോഞ്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്രീം തേച്ചിട്ടില്ല. അപ്പോൾ ഇവൾ കുറച്ച് സമയത്തിന് വന്നതേനി. അപ്പോൾ ഇതിന് പിന്നെ അവളെ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഇതിന് ഭക്ഷണം കൊടുക്കാനും അങ്ങനെയൊക്കെ പോയി. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം ഒക്കെ കഴിച്ചിട്ട് പിന്നെ വീണ്ടും വന്നീന് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ തന്നെ വീണ്ടും വന്നിക്കണ്. അപ്പോൾ ഒരു അഞ്ച് മണിയാകോളം എനിക്കിതുമ്മ പണി തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നൂറ് കോഫിയും കൂടിയും കൊടുക്കാനുണ്ട്, അതും ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ എനിക്കൊരു കേക്കും ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ ഒക്കെപ്പാടെ തിരക്ക് പിടിച്ചൊരു ദിവസമാണെന്ന് പറയാം. അപ്പോൾ ഞാനിതിലിങ്ങനെ ഒഴിച്ചങ്ങാണ്ട് നെയ്യപ്പത്തിൻ്റെ ഷേപ്പ് വരുമ്പോഴേക്ക് അങ്ങനെ കോരിയിടുന്നുണ്ട്. രണ്ടടുപ്പത്ത് നിന്നുങ്ങാണ്ടാണ് കേട്ടോ പരിപാടി. നല്ല ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം അടുപ്പ് രണ്ടിടത്ത് നല്ലോണം അവിടെ കത്തുമ്പോഴേ കൈമത്തെ വളയൊക്കെ ഇങ്ങനെ പൊള്ളട്ടോ, ചൂടാവട്ടെ അവിടെ നിന്നിട്ട്. ഡ്രസ്സൊക്കെ ചൂടാവണുണ്ട്, പക്ഷേ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ ചൂടപ്പോൾ ശ്രദ്ധിക്കൂല നമ്മൾക്ക്. അപ്പോൾ അതുകൊണ്ട് റെഡിയായി കിട്ടിയാൽ മതി എന്നുള്ള ചിന്തേക്കാരം. പിന്നെ ഗ്യാസുമ്മ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ അവിടുന്ന് ഓരോ നെയ്യപ്പേറ്റ് ഇപ്പുറത്തെ ചട്ടിക്ക് വരുമ്പോൾ ആകെ എണ്ണാവും. ഇത് ഇപ്പുറത്തെ അടുപ്പിലും കൂടിയാണ് തീയും മൂട്ടി കൊടുത്തതാണ്. അങ്ങനെ രണ്ടടുപ്പത്ത് നിന്നുകൊണ്ടാണ് ഇന്ന് സംഭവം കേട്ടോ. രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ രണ്ട് ചട്ടിയിലും അത്യാവശ്യം പിന്നെ എണ്ണ ഒഴിച്ചെടുത്തിട്ട് നമ്മൾ നെയ്യപ്പത്തിനെ ചുട്ടെടുക്കണം. ഏതായാലും നെയ്യപ്പമൊക്കെ ഉഷാറായിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് വീർത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മാവ് നേരെ വൈകി കൂട്ടി എഴുതി കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിന്, പിന്നെ മാവ് കൂട്ടി കുറച്ച് സമയമെങ്കിലും വെക്കാൻ പറ്റില്ലെങ്കിൽ ഗതികേടല്ലേന്ന്, പിന്നെ ശരി പൊങ്ങി വരൂലേ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിന്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായിട്ട് കിട്ടിട്ടോ. അപ്പോൾ അത് അര കിലോൻ്റെ ഒരു വൈറ്റ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ സ്പോഞ്ചൊക്കെ റെഡി ആക്കണ്. ഞാനിതിൻ്റെ ഇടയിൽ ഈ നെയ്യപ്പം ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇങ്ങനെ ക്രീം തേക്കും കേട്ടോ. അത് വീണ്ടും പോയി നെയ്യപ്പം ഒഴിക്കും. അങ്ങനെയൊക്കെ കേക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അവൾ ഓളെ ഹസ്ബൻഡ് വന്നപ്പോൾ ഉച്ചയ്ക്ക് പോ പോയിക്കണ്. ഇനി അവൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കേക്കുമ്മേ ക്രീം തേക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തീ ഇങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കേക്കുമ്മേയും ക്രീം വെച്ചിക്കണ് പോയി കണ്ടു. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പം തീ നല്ലോണം കത്തണ കാരണം പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവണുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടാനും അപ്പുറത്തേക്ക് കോരിയിടാനൊക്കെ വേഗം വേഗമായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കേട്ടോ, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിക്കണുണ്ട്. പിന്നെ അൽഹംദുലില്ലാ ഇന്നലെ രാത്രിയിലും കൂടി ഒരു താത്ത വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ടതിന് ശേഷം തുടങ്ങിയെന്ന് പറയുമ്പോഴാട്ടോ എനിക്ക് ഭയങ്കര അത്ഭുതം. അതിന് അതിന് മാത്രം ഇപ്പോൾ ഇത് ഉണ്ടോയെന്നൊക്കെ എനിക്ക് തോന്നിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും പ്രചോദനമായി എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം തന്നെയാണ്. ഓരോരുത്തരും എന്ത് ചെയ്യണമെന്നറിയാത്തതാവുമ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഇപ്പോൾ നമുക്കും ചെയ്തുകൂടാ, എന്ത് ചെയ്താലെന്നൊക്കെ തോന്നിയിട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുക. നമ്മളീ ചെറിയ കുഞ്ഞ് വീഡിയോ കണ്ടിട്ട് ഓൽക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയാലോ എന്ന്. പിന്നെ ആ താത്തഞ്ഞോടാണ് നമ്മളെ വീഡിയോസ് കണ്ടിട്ടാണ് ഓരോ റെസിപ്പി ഇതിൽ നിന്നാണ് പഠിച്ചെടുത്തത്, നിങ്ങൾ അങ്ങനെയും ശരിക്കിന് പറഞ്ഞ് തരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലായി പൂവട ഉണ്ടാക്കണമൊക്കെ നിങ്ങളെ റെസിപ്പി കണ്ടിട്ടാണ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ താത്ത അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ. അപ്പോൾ എനിക്ക് അങ്ങനെ അത്രത്തോളം ഒരിടത്ത് ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയൊന്നുമില്ല. ഞാൻ ചെയ്യണ പോലെ അങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ചിലവരൊക്കെ എന്നോട് ഇതിൻ്റെയൊക്കെ അളവ് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നാ നാളത്തെ കമൻറ്റിൽ ഇരുന്നൂറ് നെയ്യപ്പം ചൂടാൻ നിങ്ങൾ എത്ര അരി എടുത്തു എന്നൊക്കെ കമൻറ്റ് വരിക. എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഞാനിവിടെ ബക്കറ്റിൽ കുറച്ച് അരി കൊണ്ടുവന്ന് വെച്ചേക്കും. അതിന് ഞാനൊരു കണക്കിന് കുറച്ച് അരി വെള്ളത്തിലിടും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് തികയിലേ തോന്നുന്നു. അപ്പോൾ വീണ്ടും ഇടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യം. അപ്പോൾ അതാണ് കേക്ക് ഞാനിതാ ഈ ഒരു മോഡലിൽ വേഗം എളുപ്പപ്പണി എടുത്തേക്കാണ് കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് ഏനും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കൊടുത്തേക്കാണ്, പേരൊന്നും എഴുതണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അതാ നെയ്യപ്പമൊക്കെ ചുട്ടെടുത്തേക്കണം. അപ്പോൾ ഞാനിങ്ങനെ കമ്മട്ടത്തിലിട്ടിട്ടും എനിക്കിതിൽ എട്ട് നെയ്യപ്പത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഇയാളെ ഇരുന്നൂറ് നെയ്യപ്പം വേണം പറഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നെയ്യപ്പമാണ് കിട്ടിയത്. അതാണ് ഇഞ്ച കണക്ക്, പൊട്ടക്കണക്ക്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് പറഞ്ഞു തരണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ. ഏകദേശം ഒരു നാല് കി മൂന്നര കിലോ അരിയൊക്കെ ഏകദേശം, ഞാൻ ഉറപ്പൊന്നും പറയില്ല, അങ്ങനെ കുറച്ചാണ്ട് ഇട്ടൊക്കെയാണ് ഞാൻ. ഏകദേശം ഒരു നാല് കിലോൻ്റെ ഉള്ളിലില്ല അരി ഞാൻ വെള്ളത്തിലിട്ടീനി. അപ്പം ഇതൊക്കെ പിന്നെ നമ്മളതിക്ക് മൈദയും പിന്നെ ഇതൊക്കെ ചേർക്കും അല്ലേ, ശർക്കര പാനി ഇതൊക്കെ ചേർക്കുമ്പോൾ പിന്നെ കുറച്ചും കൂടിയും കൂടി വരുമല്ലോ. അപ്പോൾ നെയ്യപ്പമൊക്കെ ഇതാ നല്ല വൃത്തിക്ക് നല്ല ഉഷാറായിട്ട് കിട്ടിയേക്കണം അൽഹംദുലില്ലാ. ചിലപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഒഴിക്കണമൊക്കെ ഇങ്ങനെ പൊട്ടി തെറിച്ച് അങ്ങനെ പോയി. ഇത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഒറ്റൊന്ന് പോലും വേറെ നാശമായി പോയിട്ടില്ല കേട്ടോ. ഒക്കെ അതിൻ്റെ വൃത്തിക്ക് കിട്ടിയേക്കണ് അൽഹംദുലില്ലാ. പിന്നെ അതാ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹൈ സ്പീഡ് അടുപ്പുമ്മ വെച്ചേക്കാണ് കേട്ടോ. അടുപ്പത്ത് വെച്ചങ്ങാണ്ട് പരീക്ഷിക്കാൻ ഞാനില്ല. അത് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പാല് തിളപ്പിച്ചെടുക്കണം നമുക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞാൻ അഞ്ച് ലിറ്റർ പാലെടുത്തേക്കണം കേട്ടോ. നൂറ് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ലിറ്റർ പാലെടുത്തേക്കണ്.
ഇനി നമുക്കിതേക്ക് അതിക്ക് പിന്നെ ആവശ്യത്തിനില്ല ഞാൻ പിന്നെ ബാക്കി ഗ്ലാസ് അളന്നുങ്ങാണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പഞ്ചസാരയും പാകത്തിനില്ല മധുരം, നല്ല മധുരം കഴിച്ചിണ മധുരമൊന്നുമില്ല, പാകത്തിനുള്ളൊരു മധുരം ഇട്ടുങ്ങാണ്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ബ്രൂ കോഫിൻ്റെ ഇരുപത്തഞ്ച് ഗ്രാമാ തോന്നണം, നൂറ്റി പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ് കോഫി. ഇതാ ഈ പാക്കറ്റ് കോഫിയാണ് കേട്ടോ ഞാനിതേക്ക് ഇടുന്നത്. പിന്നെ എനിക്കിത് പിന്നെ കോഫി ആയി കഴിഞ്ഞപ്പോൾ ഇത് കുറവാണ് തോന്നിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചെറിയ കോഫി പൗഡറുകളുണ്ടായിരുന്നു കേട്ടോ, രണ്ട് രൂപേൻ്റെയൊക്കെ. അതൊരു നാലെണ്ണം കൂടി ഞാനിതേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ കോഫീൻ്റെ ഒരു പിന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കോഫീൻ്റെ പരിപാടി കൂടെ കഴിഞ്ഞാണ്ട് ഞാനതൊക്കെ അവിടെ അടച്ച് വെച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ നല്ല കനലിൽ അടുപ്പുണ്ടല്ലോ അവിടെ നിന്ന് കയറ്റി വെച്ചിട്ടോ, എന്നാൽ പിന്നെ ചൂടാറൂലല്ലോ കോഫി ഓല് വരുമ്പോഴത്തേന് കരുതിയിട്ട്. അപ്പോൾ ഇതാ നെയ്യപ്പൊക്കെ നമ്മളെ ബോക്സിൽ റെഡിയാക്കി അടുക്കി പൊറുക്കി വെച്ചിരിക്കണ്. അതിൻ്റെ മേലെ ഒരു ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിക്കണ്. നമ്മൾ ബോക്സൊക്കെ അടച്ച് റെഡിയാക്കിങ്ങാണ്ട് അവിടെ വെച്ചിരിക്കണ്. ഞാൻ അവർ വരുമ്പോൾ കൊടുക്കാൻ വിചാരിച്ച്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനാക്കി തുടച്ച് പിന്നെ പുറത്തേക്ക് കുറച്ച് പിന്നെ സോനു സ്കൂളിട്ട് വന്നപ്പോട്ട് യൂണിഫോം അതൊക്കെ തിരുമ്പാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴാട്ടോ അവർ വരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോയപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനോല് കൊണ്ടുപോയിട്ടാട്ടോ തിരുമ്പാനും കുളിക്കാനും നിസ്കരിക്കാനൊക്കെ നിന്നത്. ളുഹ്റ് നമ്മൾ നേരത്തെ തന്നെ ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കരിച്ചിന് കേട്ടോ. അസർ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ നിസ്കരിച്ചേക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ കോഫിയൊക്കെ ഈ കെറ്റിൽ കൊഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. എന്താ സം എന്താ പറയുക സമാവർ ഇത് കൊഴിച്ച് കൊടുക്കണുണ്ട് നമ്മൾ. അപ്പോൾ ഇതിക്ക് കറക്റ്റ് ചെയ്യുന്നുണ്ട്. നൂറ് ഗ്ലാസ് കൊള്ളണ സംഭവമാണ് പറഞ്ഞത്. ഇതിലൊരു മൂന്നര ഗ്ലാസ്സാണ് കേട്ടോ ഒരു ബാലൻസ് വന്നത്. അപ്പോൾ തികയാതെ നിന്നിട്ടില്ല, എന്തായാലും ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സുള്ളൂ ബാലൻസ് വന്നിട്ട്. അപ്പോൾ അളവൊക്കെ കറക്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഗ്ലാസ് വെച്ചിങ്ങാണ്ട് അളന്നുങ്ങാണ്ട് തന്നെയാണ്, എന്നാലും പേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, പിന്നെ ലൈക്ക് അടിക്കാൻ നിങ്ങളാരും മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് അടിക്കൊണ്ടിയും പിന്നെ കമൻറ്റ് നിങ്ങളെ കൊണ്ട് പറ്റണ കമൻറ്റുകളൊക്കെ ഒന്ന് ഇടുകൊണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ടി. പിന്നെ പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, അസ്സലാമു അലൈക്കും.